KOTTAYAM Loksabha തെരഞ്ഞെടുപ്പ് ചൂട് ഓരോ ദിവസവും ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. നമുക്കിപ്പം ഇപ്പോൾ MONS JOSEPH MLA കൂടെ ചേരുകയാണ്. ഇന്നലെ കെ സുധാകരൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രസ്താവന, ഈ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കുന്നതായിരിക്കും കൂടുതൽ ജയസാധ്യത നൽകുന്നതെന്നാണ് കെ സുധാകരൻ പറഞ്ഞിരിക്കുന്നത്.
അല്ല, KPCC president ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ പറയേണ്ടി വന്നതെന്നുള്ളത് വ്യക്തമല്ല. തീർച്ചയായിട്ടും KERALA CONGRESS പാർട്ടിയെ സംബന്ധിച്ചുള്ള ഇതിൽ ഒരു ആശയക്കുഴപ്പമില്ല. കാരണം ഞങ്ങൾ party chairman Shri P Joseph സാറിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ലീഡർഷിപ്പുമായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. UDFൻ്റെ ചർച്ചയിൽ വ്യക്തതയോടെ ചില ധാരണകളുണ്ടായിട്ടുണ്ട്. KOTTAYAM Kerala കോൺഗ്രസിൻ്റെ ഒരു ക്ലെയിം ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഒരു മുന്നണി എന്ന നിലയിലാണല്ലോ. അപ്പോൾ KERALA CONGRESS KOTTAYAM മത്സരിക്കുന്നു, ഇടുക്കിയിൽ കേരള കോൺഗ്രസിന് വേണേൽ ചോദിക്കാൻ ചോദിച്ചിട്ടില്ല. ഇടുക്കിയിൽ കോൺഗ്രസ് മത്സരിക്കുന്നു, പത്തനംതിട്ട വേണേൽ കേരള കോൺഗ്രസിന് ചോദിക്കാൻ ചോദിച്ചിട്ടില്ല, അവിടെ കോൺഗ്രസ് മത്സരിക്കുന്നു. അപ്പം മുസ്ലിം ലീഗ് പിന്നെ ലീഗിൻ്റേതായിട്ടുള്ള സീറ്റുകൾ RSP കൊല്ലത്ത് മത്സരിക്കുന്നു. അപ്പം UDFൽ ഇതൊക്കെ സംബന്ധിച്ച് വ്യക്തമായ ചില ധാരണകളുണ്ട്. ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ സീറ്റ് വിഭജന ചർച്ച തൃപ്തികരമായിട്ടാണ് ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും മുൻ KPCC പ്രസിഡന്റും മാരൊക്കെ എല്ലാവരും കൂടിയിരുന്ന് ആലോചിച്ച് കഴിയുമ്പം അതിൻ്റെ വ്യക്തത വരും എന്നുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും ആശയക്കുഴപ്പം അവർക്കിടയിൽ പല ഉണ്ടെങ്കിൽ അതൊക്കെ അവർ ഉടനെ തന്നെ കറക്റ്റ് ചെയ്തോളും. 14-ാം തീയതി UDFൻ്റെ സീറ്റ് ചർച്ച ഫൈനൽ ചർച്ച വെച്ചിരിക്കുകയാണ്. ആ ഫൈനൽ ചർച്ചയോടെ ചിത്രം വ്യക്തമാകും. വളരെ ക്ലിയറായിട്ട് KOTTAYAM കാര്യത്തിലടക്കം UDFൻ്റെ നിലപാട് പുറത്തു വരും. കോൺഗ്രസും കേരള കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ UDFൻ്റെ സീറ്റ് വിഭജന ചർച്ചയുടെ ഒരു പുരോഗതിയുടെ അടിസ്ഥാനത്തിലാണ് കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പാർട്ടി ചെയർമാൻ പി ജോസഫ് സാറിന് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നും ഞങ്ങളുടെ നിലപാട് വ്യക്തമാണ്, UDFൻ്റെ നിലപാടും വ്യക്തമാണ്.
എന്തായാലും മോൻസ് ജോസഫിൻ്റെ വാക്കുകൾ കൃത്യമാണ്. KPCC അധ്യക്ഷൻ കെ സുധാകരൻ്റെ പ്രസ്താവന ഏത് സാഹചര്യത്തിലാണ് ഉണ്ടായതെന്ന് അറിയില്ല. KOTTAYAM Kerala കോൺഗ്രസിൻ്റെ ജയസാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെ ഉണ്ടാകും എന്നാണ് MONS JOSEPH MLA നമ്മോട് പറഞ്ഞിട്ടുള്ളത്. KOTTAYAM നിന്ന് ഷിനോജ് ടി, mathrubhumi news.